പുണർതം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസഫലം. ഔദ്യോഗിക രംഗത്ത് മേലധികാരികളിൽ നിന്ന് പ്രശംസയും അംഗീകാരവും ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ആശയങ്ങൾ അവതരിപ്പിക്കാനും അത് നടപ്പിലാക്കാനും നിങ്ങൾക്ക് സാധിക്കും. വരുമാന മാർഗങ്ങൾ തുറക്കുമെങ്കിലും അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കേണ്ടതുണ്ട്. പുതിയ വാഹനം സ്വന്തമാക്കാനോ വലിയ ഗൃഹോപകരണങ്ങൾ വാങ്ങാനോ ഉള്ള യോഗമുണ്ട്. ശാരീരികമായി അല്പം ദേഹക്ഷീണവും അലസതയും അനുഭവപ്പെട്ടേക്കാം. ആരോഗ്യകാര്യങ്ങളിൽ അശ്രദ്ധ കാണിക്കരുത്. കുടുംബാംഗങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. എന്നിരുന്നാലും പങ്കാളിയുടെ ഉപദേശങ്ങൾ പ്രതിസന്ധികളെ അതിജീവിക്കാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ: ഗ്രഹസഞ്ചാരം ഭാഗികമായി മാത്രം അനുകൂലമായതിനാൽ ഏത് കാര്യത്തിലും ഒരു മുൻകരുതലെടുക്കുന്നത് നന്നായിരിക്കും. കൂട്ടുകച്ചവടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ മാസം നേട്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇനിയും ഉള്ള മാസഫലങ്ങൾക്കും ജ്യോതിഷ കാര്യങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നന്ദി.